വനിതാ ശിശുവികസന വകുപ്പ് ജില്ലാതല I C D S സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ ലോക മുലയൂട്ടൽ വാരാചരണം സംഘടിപ്പിച്ചു. ശൈശവകാല വികാസം, പരിചരണം, ജനറ്റിക് അസുഖങ്ങൾ എന്നീ വിഷയങ്ങളിൽ seminar, healthy baby show, quiz മത്സരം, പോസ്റ്റർ ക്യാമ്പയിൻ എന്നിവ സംഘടിപ്പിച്ചു. തിരൂർ ജനറൽ ഹോസ്പിറ്റൽ ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ രഞ്ജിത്ത് വിഷയാവതരണം നടത്തി. ജില്ലാ വനിതാ ശിശുവികസന ഓഫീസർ ടി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ I C D S programme officer Dhanya അധ്യക്ഷത വഹിച്ചു. ശിശുവികസന പദ്ധതി ഓഫീസർമാരായ ജയശ്രീ, പ്രമീള, സീതാലക്ഷ്മി, പത്മാവതി, senior superintendent Sunil, I C D S സൂപ്പർവൈസർമാർ എന്നിവർ സംസാരിച്ചു. ക്വിസ് മത്സര വിജയികൾ ഹനാൻ മക്കരപ്പറമ്പ് പഞ്ചായത്ത്, ഫരീദ malappuram മുനിസിപ്പാലിറ്റി, ലുബ്ന കോട്ടൂർ പഞ്ചായത്ത് എന്നിവർ ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടി. മൗലാന ഹോസ്പിറ്റൽ പെരിന്തൽമണ്ണയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച ഹെൽത്തി ബേബി കോമ്പറ്റീഷന് ശിശുരോഗ വിദഗ്ധ ഡോക്ടർ നിഷ നേതൃത്വം നൽകി. റിദ്ദിഖ് കോട്ടൂർ പഞ്ചായത്ത്, അഹമ്മദ് ഇഹ്സാൻ pookkattiri പഞ്ചായത്ത്, ഷഹസിൻ ഐസം കുറുവ ഗ്രാമപഞ്ചായത്ത് എന്നിവർ ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടി. വിജയികൾക്ക് സമ്മാനങ്ങളും പങ്കെടുത്ത എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനങ്ങളും നൽകി.
ആയിരുന്നു. കാര്യം ആ, നമുക്ക് ആ- എന്താ പറയുക, we feel proud. നമ്മള് കേരളത്തിലും ആ, ഇത് എന്ത് നമ്മുടെ ആരുടെ ഇമ്മ്യൂണൈസേഷനോ ഒന്നും തന്നെയും പുറകിലല്ല. നമ്മള് വി ആർ എല്ലാവരും. അപ്പോ എല്ലാവരും എന്താ പറയാ, ഒന്നിനൊന്നിന് മെച്ചാണ്. അതിൽ നിന്ന് ഒരു മൂന്ന് പേരെ കണ്ടെത്തുക പറഞ്ഞു കഴിഞ്ഞാൽ it is very very difficult. അപ്പോ എല്ലാവരും ഇതിനകത്ത് ഈ മൂന്ന് പേരെ അനൗൺസ് ചെയ്യുന്നതേ ഉള്ളൂ. ആക്ച്വലി നിങ്ങൾ എല്ലാവരും ഒരുപോലെ വിന്നേഴ്സ് ആണ്. ഇന്നത്തെ ഭയങ്കര ഒരു പ്രൗഡ് ഓഫ് യു. കാര്യം ഈ പറഞ്ഞ I C D എസും എല്ലാവരും അത്രയും വർക്ക് ചെയ്തിട്ടാവുമല്ലോ മെഡിക്കൽ ഓഫീസേഴ്സും അല്ല ടീം, ആ ടീമാണ് ഹെൽത്ത് ടീം. നമ്മുടെ കേരളത്തിന്റെ health proud, we should be proud. കാര്യം നമ്മളിവിടെ ജനിച്ചതിലും ജീവിക്കാൻ പറ്റുന്നതിലും സോ മച്ച് thanks. അതാണ് ആദ്യം പറയേണ്ടത്.
E channel news Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.